സിസ്റ്ററമ്മ വരുന്നുണ്ട്, പറയട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പറഞ്ഞേ.
നന്ദി, യേശുവേ സ്തുതി.
എനിക്ക് സ്വരം അടച്ചിരിക്കുക, പക്ഷെ എനിക്ക് അത്യാവശ്യമായിട്ട് ഇത് പറഞ്ഞേ പറ്റുകയുള്ളൂ.
എന്നെക്കാട്ടിലും സ്വരമുണ്ട്, എന്നിട്ടാണ് അടച്ചിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് 4 മാസമായിട്ട് വയറുവേദനയായിരുന്നു.
യേശുവേ.
ഞാൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ മടിച്ചു. എനിക്ക് ചേച്ചിക്കും അനിയത്തിക്കും ക്യാൻസർ ആയിരുന്നതുകൊണ്ട്, ക്യാൻസർ ആകുമോ സാധ്യതയുള്ളതുകൊണ്ടും ഞാനത്
ചേച്ചിക്കും ക്യാൻസർ ഉണ്ടായിരുന്നു, അനിയത്തിക്കും ക്യാൻസർ ആയിരുന്നു.
അപ്പം ഞാൻ ടെസ്റ്റുകളൊന്നും ചെയ്തില്ല. കഴിഞ്ഞ ശനിയാഴ്ച 28-ാം തീയതി ശനിയാഴ്ച
ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റർ ഇത് പറയുന്ന കേട്ടോണം.
ഞാൻ 15 വർഷമായിട്ട് ഇവിടെ വന്ന് അന്തോണീസ് പുണ്യാളച്ചൻ്റെ അടുത്തുനിന്ന് മാധ്യസ്ഥം വഹിച്ച് ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചൊരു വ്യക്തിയാണ്.
ആഴമേറിയ ദൈവാനുഭവവും ആഴമേറിയ വിശ്വാസവും കർത്താവ് കൊടുത്ത ഒരു മകളാണ്. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തു. എന്നാൽ അനേകരെ കർത്താവിലേക്ക് കൊണ്ടുപോയി. പ്രത്യേകിച്ച് രോഗികളായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ പറഞ്ഞു വിട്ട് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി വന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും വളരെ സീരിയസ് ആയിട്ട് കിടന്നുകൊണ്ട് അച്ഛനെ വിളിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞതിന് മുമ്പത്തെ ശനിയാഴ്ച, അതായത് 28-ാം തീയതി ശനിയാഴ്ച ഞാൻ CT scan ചെയ്യാൻ ഡോക്ടറിനോട് വെറുതെ ചോദിച്ച് CT scan ചെയ്തപ്പം എൻ്റെ ചെറുകുടലിൻ്റെ ഇലിയം എന്ന ഭാഗത്ത് 2.5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ഫോറിൻ ബോഡി കാൽസിഫൈഡ് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞുള്ള ചൊവ്വാഴ്ച, ആദ്യ ചൊവ്വാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച തന്നെ ഞാൻ വന്ന് ഈ റിസൾട്ടുമായിട്ടൊന്ന് അന്തോണീസ് പുണ്യാളൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞ്, ഈ ചൊവ്വാഴ്ച, അതായത് ഇന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം. കൃത്യം 8 ദിവസം കഴിയുമ്പോൾ ഒരു CT കൂടി ചെയ്യണം. രാജഗിരിയിലും മാർസ്ലീവായിലും ഞാൻ ഈ റിപ്പോർട്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ലാപ്രോസ്കോപ്പി മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, എൻഡോസ്കോപ്പി വഴി ഇതെടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. 3 സർജറികൾ കഴിഞ്ഞൊരു വ്യക്തിയായതുകൊണ്ട് ഇനിയൊരു സർജറി എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ടും ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞ് ഇന്ന് ഈ ചൊവ്വാഴ്ച എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം, ഞാൻ ശനിയാഴ്ച CT scan എടുക്കും. ദൈവത്തിൻ്റെ വലിയ കൃപയെന്ന് പറയട്ടെ.
ദൈവമക്കളെ, എന്തുമാത്രം ധൈര്യം നിനക്കുണ്ടോ ആ ധൈര്യത്തിൽ നീ ദൈവത്തോട് സംസാരിക്കുന്നതിന് പേരാണ് പ്രാർത്ഥന. ഹല്ലേലൂയ. നിന്റെ ബോധ്യത്തിലും നിന്റെ വിശ്വാസത്തിലും നിന്റെ പ്രത്യാശയിലും നീ ദൈവത്തിന് മുമ്പിൽ വന്ന ഒരു കാര്യം പറയുന്നതിന് പേരാണ് പ്രാർത്ഥന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ചൊവ്വാഴ്ച ഞാൻ ആ സിറ്റിയൊക്കെ എടുത്ത് ഞാനിവിടെ വരുമ്പോ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം.
CT scan ചെയ്തപ്പോൾ ആ റിസൾട്ടിനകത്ത് അതിനകത്ത് ഫോറിൻ ബോഡി ഇല്ല. ദൈവത്തിന് 1000 നന്ദി പറഞ്ഞാൽ മതിയാകത്തില്ല.
യേശുവേ. 2.5
2.5 സെൻറ്റിമീറ്റർ നീളം.
ഓ, സെന്റിമീറ്റർ, mm അല്ല, മില്ലിമീറ്റർ അല്ല, മില്ലിമീറ്റർ അല്ല, സെന്റിമീറ്റർ.
സെന്റിമീറ്റർ.
ഇത്രയും നീളം വരുമോ?
ഇത്രയുണ്ട്.
ഇത്രയും നീളം ഉണ്ടായിരുന്ന ആ സംഗതി അവിടെ കാണാനില്ല.
അത് കാൽസ്യമായിരുന്നു. എനിക്കൊരു പോയിന്റിൽ പ്രത്യേകിച്ച് വയറിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ അവിടെ തന്നെ വേദനയുണ്ട്, അതുണ്ട്, അത് ചെയ്യാതെ പറ്റത്തില്ല, ചെയ്തില്ലെങ്കിൽ കുടല് തുളയും, പെർഫറേഷൻ ഉണ്ടാകും, ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്ന് പറഞ്ഞ്.
യേശുവേ.
ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ പുണ്യാളച്ചൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എനിക്കത് സാധിച്ചു കിട്ടി.
വർഷങ്ങളായിട്ട് മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന സിസ്റ്റർ ഇത് പറയുന്നത് നിങ്ങൾ ഓർത്തോണം.
ഒരു കാര്യം കൂടെ
ചുമ്മാ ഒന്നും അറിയാത്ത ഒരാളല്ല ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സംഗതിയുടെ സീരിയസ്നെസ് അറിയാം, ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാം, ഇതിന്റെ പ്രശ്നങ്ങൾ എന്താകുന്നതൊക്കെ അറിയാവുന്ന ആളെ പറഞ്ഞ 8 ദിവസം കഴിയുമ്പോഴത്തേന് ഞാൻ ഈ ആൾത്താരെ വന്ന് അടുത്ത ചൊവ്വാഴ്ച, അതായത് ഇന്ന് ഈ ആൾത്താരെ എനിക്ക് സാക്ഷ്യം പറഞ്ഞു. ദൈവങ്ങളെ, ചങ്കിൽ നിന്നൊരു പ്രാർത്ഥന ഉയർന്നാൽ ആ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ച് സ്വർഗ്ഗസന്നിധിയിലെത്തും. ഹല്ലേലൂയാ.
ഒരു കാര്യം കൂടെ പറയട്ടെ. എനിക്ക് കാലിന് ഓപ്പറേഷൻ ചെയ്തിരിക്കുന്ന സമയത്ത് നടക്കാൻ മേല 6 ആഴ്ച. അപ്പോൾ തൊണ്ടയിലൊരു മുള്ള് കുത്തി. ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, പുണ്യാളച്ച 13 നൊവേന ചൊല്ലി തീരുമ്പോൾ എൻ്റെ തൊണ്ടയിൽ മുള്ള് കാണരുതെന്ന് പറഞ്ഞ്. ഞാനന്ന്
നല്ല മീൻ കിട്ടിയായിരുന്നു ആ സമയം, നല്ല മീൻ കിട്ടിയായിരുന്നില്ല, കുഞ്ഞു മീനായിരുന്നു അല്ലേ, ചെറിയ മീനാണ് കഴിച്ചത്.
എന്താ
ഞാൻ വിചാരിച്ചു നല്ല മീനാകുമ്പോൾ നല്ല മുള്ളുള്ളൂ, ചെറിയ മീനാണ് കഴിച്ചതെന്ന് പറഞ്ഞാൽ.
അത്?
ഹല്ലേലൂയ. എന്തായാലും മുള്ളു കുത്തിയാൽ മതി, എന്താ മീനാന്ന് പറഞ്ഞാലും ശരി മുള്ളു കുത്തി പ്രയാസപ്പെട്ടിരിക്കുക.
അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ അന്ന് ഉറങ്ങുന്നതിന് മുമ്പ് 9 പ്രാവശ്യം നൊവേന പുസ്തകത്തിൽ നൊവേന ചൊല്ലിക്കഴിഞ്ഞ്.
യേശുവേ, നോക്കിയാ മക്കളെ, ഒരു സിസ്റ്റർ ഇത് പറയുന്നത് നിങ്ങൾ ഓർത്തോണം. അന്ന് ആ വേദനയിൽ നിന്ന് 9 നൊവേന ചൊല്ലിക്കഴിഞ്ഞപ്പോ
പക്ഷെ അന്ന് മുള്ള് പോയില്ല. 13 നൊവേനയല്ലേ നേർന്നത്. അപ്പം ഞാൻ നേരം വെളുത്തപ്പം ബാക്കി 4 നൊവേന ചൊല്ലിക്കഴിഞ്ഞപ്പം രാവിലെ എഴുന്നേറ്റപ്പോഴും മുള്ള് കുത്തുന്നുണ്ട്. അപ്പം ഞാനോർത്ത് ഇനി ആംബുലൻസ് എങ്ങാനും റൂമിൻ്റെ അവിടെ വന്നാലല്ലേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ പുണ്യാളച്ചനോ ഞാൻ ആശുപത്രിയിൽ പോകത്തില്ല, മുള്ളെടുത്ത് മാറ്റി. 13 നൊവേന എപ്പോൾ തീർന്നു? അത് കഴിഞ്ഞപ്പോൾ മുള്ളിൻ്റെ അനുഭവം എനിക്കില്ല.
മനസ്സിലായ 13 ചൊല്ലേണ്ടത് പോലെ ഈ 4 3 7 ചൊല്ലിട്ടിരിക്കുന്നതാണ് ഇങ്ങനെ മുള്ളുമായിട്ടിരിക്കുന്നത്. ഈ മുള്ളു പോകണമെന്നുണ്ടെങ്കിൽ ഇത് വേണം. ഹല്ലേലൂയ.
ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ കൂടെ പറയുകയാണ്. ഒരു ചേച്ചിക്ക് ക്യാൻസർ ആണെന്ന് തോന്നിയ ഒരു സ്കിൻ അലർജി 2.5 വർഷമായിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നെഗറ്റീവ് ആയിരുന്നു. അത് പുണ്യാളച്ചൻ്റെ മാധ്യസ്ഥം വഴി.
യേശുവേ,
മൂത്ത ചേച്ചിക്ക് ക്യാൻസർ വന്നപ്പോൾ പാൻക്രിയാസ് ആയിരുന്നു. വിപ്പിൾസ് സർജറി ചെയ്ത് 8 മാസം ആയുസ് പറഞ്ഞ് ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. എന്നിട്ട് 3.5 വർഷം ആയുസ് കിട്ടി. മക്കളെ കല്യാണം കഴിപ്പിച്ചു, മരിച്ചുപോയി.
എല്ലാ നല്ല കാര്യങ്ങളും കണ്ടിട്ട് ദൈവം അല്ലെങ്കിൽ പോയെന്ന് പറഞ്ഞതാ, തീർന്നെന്ന് പറഞ്ഞതാ. 3.5 വർഷം കൂടെ പിന്നെ ജീവിച്ചു.
3.5 വർഷം ആയുസ് കിട്ടി. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എനിക്ക് നിങ്ങൾക്ക് അറിയാവുന്നവർക്കറിയാം, ലിവറിന് ക്യാൻസർ അല്ലെങ്കിൽ പാൻക്രിയാസിന് വന്നാലും മഞ്ഞപ്പിത്തം കണ്ണിക്കൂടെ മൂക്കിക്കൂടെ വായിക്കൂടെ അല്ല. ഒരു മാസം ചേച്ചി വെള്ളം കുടിക്കുകയില്ല, വയറ്റിൽ നിന്നും പോയിട്ടില്ല, അത് ജീവിച്ചെങ്കിലും 3 മണിക്കൂർ മാത്രമേ ചേച്ചിക്ക് മരണവെപ്രാളം ഉണ്ടായിരുന്നു. 6:30-ക്ക് തുടങ്ങി 9 6:30-ക്കും കരുണക്കൊന്തയില്ല ഇപ്പോൾ കൈ വിരിച്ച് പിടിച്ച് ശക്തമായ മാധ്യസ്ഥത്തിൻ്റെ ഫലമായിട്ടാണ് അന്തോണീസ് പുണ്യാളൻ സഹായിച്ചതാണ്. അതുകൊണ്ട് ചേച്ചിക്ക് 3 മണിക്കൂർ സമയം മരണവെപ്രാളം ഉണ്ടായിരുന്നെങ്കിലും ഒരു അൺകോൺഷ്യസ്നെസ്സോ ഒരു വ്യത്യാസമോ ഇല്ലാതെ ചേച്ചി മരിക്കാനിടയായി. അനിയത്തിക്ക് ക്യാൻസർ വന്ന് ഇവിടെ വന്ന് വെളുപ്പിനെ രാത്രി മുഴുവൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ
രാത്രി മുഴുവൻ ഇവിടെ വന്നത് നിങ്ങൾ കേൾക്കണം, ഈ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം, അല്ല പകുതി കേട്ടാ പോരാ, വന്ന് പ്രാർത്ഥിക്കുന്നല്ല. രാത്രി മുഴുവൻ ഇവിടെ വന്നിരുന്ന് അങ്ങ് പ്രാർത്ഥിച്ചു. ആ
ഒരു തിങ്കളാഴ്ച രാത്രിക്ക് ഞാനും വേറെ സിസ്റ്ററുടെ സെക്യൂരിറ്റിയെ കാവലെടുത്ത് ഈ അൾത്താരയ്ക്ക് മുമ്പ് ഇരുന്ന് പ്രാർത്ഥിച്ച് 4 മണിക്ക് 3:45 അച്ഛൻ വന്നപ്പം ഞങ്ങളെ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അച്ഛനോടും ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്, ഇതിലും കൂടുതൽ ക്യാൻസർ ഉള്ളവരുണ്ടെന്ന് പറഞ്ഞു. അന്ന് അച്ഛൻ ഓർക്കുന്നുണ്ട് അറിയത്തില്ല. 5 വർഷം വരെയാണ് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടായിരുന്നത്. ദൈവത്തിൻ്റെ വലിയ കൃപ 5 വർഷം കഴിഞ്ഞു, ഇതുവരെ ക്യാൻസർ ഇല്ല. സിബ്ലിങ്സിന് ആർക്കും ഉണ്ടാകാത്ത ഒരുതരം ക്യാൻസറാണ് വന്നത്. അതിനും ദൈവത്തിന് 1000 നന്ദി.
ഹാലേ
ഇനിയും പറഞ്ഞാൽ ഒത്തിരിയുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല.
അല്ല, അത് സത്യമാണ്. 10 മണിയായി. ഹല്ലേലൂയ.
അമ്മയുടെ വിശ്വാസമാണ് ഇതേപോലെ അനേകരെ അമ്മ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, കേൾക്കുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കാറുണ്ട്. അത് അമ്മയ്ക്ക് അഭിഷേകമായി മാറുന്നു. ഒരു രോഗം ഇവിടെ അമ്മയെ ക്ലേശിപ്പിക്കാതിരിക്കട്ടെ. അനേകർക്ക് സൗഖ്യം കൊടുക്കാൻ കർത്താവ് ഇടവരുത്തട്ടെ. അമ്മ പ്രാർത്ഥിക്കുമ്പോൾ രോഗശാന്തിയുടെ കൃപ ലഭിക്കട്ടെ. ഇപ്പോൾ രോഗശാന്തിയുടെ വരം ലഭിക്കട്ടെ. ആത്മീയ വരങ്ങളും ആത്മീയ അഭിഷേകങ്ങളും നിറയട്ടെ. ക്യാൻസർ രോഗം കുടുംബത്തിൽ നിന്ന്, തലമുറകളിൽ നിന്ന് വിട്ടുപോകട്ടെ. ശബരാന തഹ ബാരാഹി രാഹി രാഹി രാഹി. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ഒരുപാട് കർത്താവിൽ ആശ്രയിക്കുകയും ഒരുപാട് കർത്താവ് വിശ്വസിക്കുകയും ചെയ്യുന്ന നിങ്ങൾ എത്ര സഹോദരിമാരാ സിസ്റ്റർമാര്? ഈ അമ്മ പറ്റ 4 പേര് കന്യാസ്ത്രീകൾ, ഒരെണ്ണം അച്ഛനും.
ഹല്ലേലൂയ.
അങ്ങനെ ഉണ്ട്. ഒരമ്മ പറ്റ 4 പെൺപിള്ളേർ കന്യാസ്ത്രീകളും ഒരാൺകൊച്ച് അവൻ അച്ഛനുമാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അസൂയപ്പെടണം. നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.